നമ്മൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. വചനപ്രഘോഷകരായാലും വൈദികരായാലും ആര് തന്നെ ആയാലും കർത്താവിനോട് ചേർന്ന് നിൽക്കണം, നമ്മളോടും ചേർന്ന് നിൽക്കും. നമുക്കറിയാം, ഇന്ന് ലോകം മുഴുവനും രണ്ട് വ്യക്തികളെ പറ്റിയാണ് വാർത്ത നിറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ദേവസ്യ, മുസ്ലിമായിരുന്നു അദ്ദേഹം. ദീവനിൽ വന്ന് വചനപ്രഘോഷണം ചെയ്ത് വലിയ കർത്താവിന്റെ ഒരു അഭിഷക്തൻ. അയാളുടെ ഭാര്യ ലിജി. രണ്ടുപേരുടെയും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് നമുക്കറിയാം. എന്താണെന്ന്. കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല. എന്നാൽ കർത്താവിനെതിരായി നമ്മൾ എന്തെങ്കിലും പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് അനുഭവിക്കേണ്ടി വരും. കർത്താവ് നമ്മളിൽ നിന്നും വിട്ടുപോകുമ്പോൾ നമ്മൾ അറിയില്ല. പരിശുദ്ധാത്മാവ് വിട്ടുപോകുമ്പോഴും നമ്മളറിയില്ല. കർത്താവിനെതിരെ എന്തെങ്കിലും പാപം നമ്മൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ കർത്താവ് നമ്മെ കൈവിട്ട് കളയും. പിന്നെ കയറി വരുന്നത് ദുഷ്ടനായ പിശാചാണ്. കിട്ടിയ സമയം കൊണ്ട് അവൻ നമ്മളെ മുതലെടുക്കും. ഒന്ന്, മുതലെടുക്കും. രണ്ട്, അവൻ ലോകം മുഴുവനും അറിയിക്കും. മൂന്ന്, നമ്മളെ മൊത്തം നാറ്റിച്ചു കളയും. ഇതുപോലെ ഒരുവൻ നമ്മുടെ വചനത്തിലുണ്ട്, മോശ. ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്നും കാനാൻ ദേശത്തേക്ക് കൊണ്ടുവരികയാണ് മോശ. അങ്ങനെ അവിടെ വന്നപ്പോൾ കുടിക്കാൻ വെള്ളമില്ല. അതിനു മുമ്പ് മോശയുടെ സഹോദരി മിരിയ മരിച്ചു പോകുന്നുണ്ട് മരുഭൂമിയിൽ വെച്ച്. അതോടെ അവന്റെ ഹൃദയം അസ്വസ്ഥമാകാൻ തുടങ്ങും. അപ്പോൾ വെള്ളം ഇല്ലാതെ വന്നപ്പോൾ ജനം മുഴുവനും അഹറോനും മോശയ്ക്കും എതിരെ പിറുപിറുത്തു. കർത്താവ് അവനോട് അരുളി ചെയ്തു, ഞാൻ പാറയുടെ മുമ്പിൽ നിൽക്കും, നീ അവിടെ വന്നിട്ട് ആജ്ഞാപിക്കുക, ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി ഞാൻ കുടിക്കാൻ വെള്ളം തരാം. പക്ഷേ മോശ അതൊന്നും ശ്രദ്ധിച്ചില്ല. കാരണം മോശയുടെ ഹൃദയം അസ്വസ്ഥമായി പോയി. അവന്റെ സഹോദരി മരിച്ചു പോയതിനോടുകൂടി അവന് പറയണതൊന്നും അവന് തന്നെ അറിയാൻ പാടില്ലാണ്ടായിപ്പോയി. പാറയോട് ആജ്ഞാപിക്കാൻ പറഞ്ഞു യേശു. അങ്ങനെ മോശയും അഹറോനും കൂടി ജനത്തെ വിളിച്ചു കൂട്ടി പാറയുടെ മുൻപിൽ നിർത്തി. എന്നിട്ട് മോശ പറഞ്ഞു, ധിക്കാരികളെ കേൾക്കുവിൻ, ഞാൻ നിങ്ങൾക്ക് വെള്ളം തരണമോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യം കൊണ്ട് പാറമേൽ അടിക്കണം. അടിക്കാൻ പറഞ്ഞില്ല കർത്താവ്. ഞാൻ പാറയുടെ മുമ്പിൽ നിൽക്കും, നീ ആജ്ഞാപിക്കുക, ഞാൻ നിനക്ക് വെള്ളം തരാം. അപ്പോൾ ഇവൻ അടിക്കുന്നത് ആരെയാണ്?
പാറയുടെ മുൻപിൽ ഞാൻ നിൽക്കും, നീ ആജ്ഞാപിക്കുക, ഞാൻ നിങ്ങൾക്ക് വെള്ളം തരാം. മോശ ആജ്ഞാപിച്ചില്ല. അവൻ പറഞ്ഞു, ധിക്കാരികളെ കേൾക്കുവിൻ എന്നൊക്കെ പറഞ്ഞിട്ട് പാറയോട് ആജ്ഞാപിക്കുകയല്ല അവൻ ചെയ്തത്. അവൻ വടിയെടുത്ത് അലറി കൂയി അടിക്കുകയാണ്. അടി കൊണ്ടത് യേശുവിനാണ്. അതവൻ അറിയുന്നില്ല. യേശു എന്ത് ചെയ്തത്? ലാസ്റ്റ് അവനെ പുറത്താക്കി കളഞ്ഞു. കാനാൻ ദേശത്തേക്ക് അവനെ കാല് കുത്താൻ സമ്മതിച്ചില്ല. പിന്നീട് വരുന്നതാണ് ജോഷുവ. ഇതുപോലെയാണ് കർത്താവിൻ്റെ കൂടെ ആയിരിക്കുന്ന ഓരോ വ്യക്തിയും പണം കണ്ടമാനം വന്നു കൂടുമ്പോഴും പേരും പ്രസിദ്ധിയെല്ലാം കൂടി വരുമ്പോൾ നമ്മൾ മറന്നു പോകും കർത്താവിനെ. കർത്താവിനോട് ആലോചന ചോദിക്കില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മളറിയില്ല. അങ്ങനെ പോയി അവർ സാത്താൻ കയറി അടിക്കുകയാണ്. ലോകം മുഴുവനും എന്തെല്ലാമാണ് അവരെ പറയണതല്ലേ. കർത്താവ് വളർത്തിക്കൊണ്ടുവന്ന അഭിഷക്തനാണ് ഈ ജോസഫ് ദേവസ്യ എന്ന് പറയുന്ന ലിജി എന്ന് പറയുന്നത്. അവർ തമ്മിൽ കുടുംബം തകർത്ത് കളഞ്ഞു, കുടുംബം തകർത്ത് കളഞ്ഞു സാത്താൻ കയറി അടിച്ചിട്ട്. കർത്താവ് അവരിൽ നിന്ന് പോയത് അവരറിഞ്ഞില്ല. പുറപ്പാട് 14:14 പറയുന്നുണ്ട്, നിങ്ങൾ ശാന്തമായി ഇരുന്നാൽ മതി, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളാം. അവർക്കതൊന്നും മനസ്സിലായില്ല. ഈ വചനം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. സംഖ്യയുടെ പുസ്തകം 20-ാം അധ്യായം 1 മുതലുള്ള തിരുവചനം. അവിടെ വെച്ച് മെരിയ എന്ന സഹോദരി മരിച്ചുപോയി. അവൻ്റെ സഹോദരി മരിച്ചുപോയതിനോട് മോശയ്ക്ക് വളരെയധികം വിഷമമായിപ്പോയി. പിന്നെ അവൻ ചെയ്യണത് എന്തെന്നും അവൻ തന്നെ അറിയുന്നില്ല. കർത്താവിൻ്റെ മുമ്പിൽ അവർ കേണപേക്ഷിച്ചു. കർത്താവ് അവരോട് അരുളി ചെയ്തു, ഞാൻ പാറയുടെ മുൻപിൽ നിൽക്കും, നിങ്ങൾ എന്നോട് ആജ്ഞാപിക്കുക, ഞാൻ നിങ്ങൾക്കും കന്നുകാലികൾക്കും കുടിക്കുവാൻ വെള്ളം തരാം. അങ്ങനെ ജനത്തെയെല്ലാം അഹറോനും മോശയും വിളിച്ചു കൂട്ടി പാറയുടെ മുമ്പിൽ നിന്നു. പാറയോട് അവൻ ആജ്ഞാപിച്ചില്ല. അവൻ വടിയെടുത്ത് പാറക്കിട്ട് അടിക്കണം. ഒരടി അടിച്ചു, വെള്ളം വന്നില്ല. രണ്ടാമത് അടിച്ചു, വെള്ളം വന്നില്ല. മൂന്നാമത് അടിച്ചു, വെള്ളം അവിടുന്ന് പുറപ്പെടുവിച്ചു. അടിക്കാൻ പറഞ്ഞില്ല, ആജ്ഞാപിക്കാൻ പറഞ്ഞു. അവൻ്റെ ഇഷ്ടത്തിന് അവൻ ചെയ്ത പണിക്ക് അവന് ശിക്ഷ കിട്ടിയത് കാനാൻ ദേശത്ത് അവനെ കാലുകുത്താൻ കർത്താവ് അവസരം കൊടുത്തില്ല. ആജ്ഞാപിക്കാൻ പറഞ്ഞു. അവൻ ആജ്ഞാപിക്കുകയല്ല ചെയ്തത്. അവൻ പാറക്കിട്ട് മല്ല് അടിച്ചതാരെയാണ്? കർത്താവ് പറഞ്ഞു, ഞാൻ പാറമേൽ നിൽക്കും, നീ എന്നോട് ആജ്ഞാപിക്കുക. അവൻ അതെല്ലാം മറന്നുപോയി. ഇതുപോലെയാണ് ഇവർക്കും പറ്റിയത്. എവിടെയോ എവിടെയോ ഇവരുടെ ജീവിതത്തിൽ കർത്താവിനോട് മല്ലടിച്ചു. കർത്താവ് അവരെ വിട്ടുപോയി. കർത്താവ് അവരെ വിട്ടു പോയി കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവും വിട്ടുപോകും. പിന്നെ കയറി വന്നതാണ് ദുഷ്ടനായ സാത്താൻ. അത് ഒരെണ്ണമായിരിക്കില്ല, 7 ദുഷ്ടന്മാരെ കൂടി കൂട്ടിക്കൊണ്ടുവന്നിട്ട് തല്ലി തകർത്ത് കളയും, തരിപ്പണമായി പോകും. അദ്ദേഹത്തിൻ്റെ ജീവിതം ഇപ്പോൾ കണ്ടോ, ലോകം മുഴുവൻ അറിയില്ലേ? ഈ പിശാചിൻ്റെ ഒരു സ്വഭാവം നമ്മൾ തിരിച്ചറിയണം. എന്താണെന്നറിയാമോ? നമ്മൾ തെറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അവൻ ലോകം മുഴുവൻ അറിയിക്കും. ജനം മുഴുവനും അവർക്ക് ഒന്നായിട്ട് കുറ്റം പറഞ്ഞിട്ടിരിക്കും. ഇതാണ് അവരുടെ കുടുംബജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അനുഭവിക്കുന്നതാരാണ്? അദ്ദേഹത്തിൻ്റെ മകളാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവ കർത്താവേ, ഞങ്ങളെ വഴി നടത്തണമേ, ഞങ്ങളെ പിരിഞ്ഞു പോകരുതേ. യേശു പോയെന്ന് നമ്മളൊരിക്കലും അറിയില്ല. യേശു വരണത് നമ്മളറിയും, വിട്ടുപോകണത് നമ്മളറിയില്ല. പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമ്മളറിയും, പരിശുദ്ധാത്മാവ് വിട്ടുപോകുമ്പോൾ നമ്മളറിയില്ല. അവിടെ കയറി വരുന്നത് പിന്നെ ദുഷ്ടനായ സാത്താനായിരിക്കും. അവൻ നമ്മളെ തല്ലി തകർത്ത് കളയും. Hallelujah. Praise the Lord.